കാരണം അവനെ എത്രത്തോളം താഴ്ത്താവോ അത്രത്തോളം താഴ്ത്തുന്നുണ്ട്. ഇപ്പം ജാൻമണിയുടെ കേസാണെങ്കിലും
ആ പുള്ളി കരയണ കണ്ടായിരുന്നു, സൈഡിൽ നിന്ന് കരയണ കണ്ടായിരുന്നു. അപ്പം
വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ വളരെ മോശമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഇവനെ ഡീഗ്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അവനെ മെന്റലി അവിടെ തകർക്കാനാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ചെയ്യുന്നത്.
പഠിക്കോ?
തീർച്ചയായിട്ടും, അത് സംശയമൊന്നുമില്ല. കപ്പുമായിട്ടേ കടുത്തിട്ടേക്ക് വരുള്ളൂ.
എന്നാലും ഞങ്ങൾ arjun കപ്പടിക്കും, ആ കപ്പടിക്കും.
എല്ലാവരും പറയുന്നത് PR വർക്കിൻ്റെ കാര്യമാണ്. അത് പറഞ്ഞങ്ങ് ഡിഗ്രേഡ് ചെയ്ത ആളെ ഇല്ലാണ്ടാക്കുക.
അറിയത്തില്ലല്ലോ, ഇവിടെ വരുമ്പോഴത്തേനും പുള്ളി ഒത്തിരി പാവമായിട്ടൊക്കെയാണ് ഞാൻ കണ്ടത്.
arjun Sreethu combo നിങ്ങൾ എൻജോയ് ചെയ്തോ?
ഉറപ്പായിട്ടും.
അർജുന് ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. അവന് പിന്നെ ഫസ്റ്റാകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞങ്ങളെപ്പോഴും ഇവിടെ കടയിൽ വന്ന് മരുന്നൊക്കെ മേടിക്കാനൊക്കെ എപ്പോഴും വരുന്ന, അങ്ങനെ നല്ല പരിചയമുള്ള കൊച്ചാണ്. പിന്നെ പൊതുവെ ഒരു സൈലൻറ്റ് പേഴ്സണാണ്. അവൻ ജയിക്കട്ടെ എന്നുള്ള എൻ്റെ ആഗ്രഹം ഞാൻ പറയുന്നത്. എല്ലാവരും ഞാൻ വോട്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്.
ഇപ്പോ ബിഗ് ബോസിൽ കാണുന്ന പോലെ ആള് ഭയങ്കര പാവാണോ?
ആളിവിടെ ഒത്തിരി സൈലൻ്റ് ആണ്. എനിക്ക് പേഴ്സണലായിട്ട് അങ്ങനെ വേറെ അറിയത്തില്ലല്ലോ. ഇവിടെ വരുമ്പോഴത്തേനും പുള്ളി ഒത്തിരി പാവമായിട്ടൊക്കെയാണ് ഞാൻ കണ്ടത്.
അർജുനെ നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ടോ?
ആ, ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ എല്ലാം വോട്ടൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. പ്രാർത്ഥിക്കുന്നുണ്ട് പുള്ളിക്ക് ഫസ്റ്റ് കിട്ടട്ടെ എന്ന്.
ആള് നല്ല ഗെയിമറാണോ?
നല്ല ഗെയിമറാണ്, ഇഷ്ടമാണ്.
ഫൈനൽ വരെ എത്താനുള്ളൊരു
ഉണ്ട്. ആ, കാണാറുണ്ട്.
എന്നും കാണാറുണ്ടോ? വോട്ട് ചെയ്യാറുണ്ടോ?
വോട്ട് ചെയ്യാറുണ്ട്. ആ.
arjun Sreethu combo നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നോ?
arjun Sreethu combo അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവർ നല്ല ഫ്രണ്ട്സായിട്ട് തോന്നിയിട്ടുണ്ട്.
പക്ഷെ അർജുന്റെ ഗെയിമൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്, ഇഷ്ടമാണ്.
ഫിനാലയിൽ കപ്പടിക്കാൻ യോഗ്യതയുണ്ടോ?
ഉണ്ട്, അർജുനുണ്ട്.
കുഴപ്പമില്ല, കാണാറുണ്ട്. biggboss കാണാറുണ്ട്, എല്ലാവരും ഇഷ്ടമാണ്, വോട്ട് ചെയ്യാറുണ്ട്. arjun നല്ല നല്ല സ്വഭാവം, നമുക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടം, പാവമാണെന്ന് തോന്നും കാണുമ്പോഴത്തേനും. കുഴപ്പമില്ല, കാണാറുണ്ട്.
ഇവിടെയൊക്കെ വന്ന് കണ്ടിട്ടുണ്ടോ അർജുനെ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ഇവരെല്ലാവരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
arjun Sreethu ആ കോംബോ, ആ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമായിരുന്നോ?
ആ, ഇഷ്ടമായിരുന്നു, കുഴപ്പമില്ല.
ഇപ്പോ ശ്രീതു ഔട്ടായി പോയപ്പോ അത് അർജുനെ ബാധിക്കോ മാനസികമായിട്ട്?
ആ പുള്ളി കരയണ കണ്ടായിരുന്നു, സൈഡിൽ നിന്ന് കരയണ കണ്ടായിരുന്നു. അപ്പം നമുക്ക് വിഷമം തോന്നി.
കപ്പടിക്കോ?
അടിക്കുമായിരിക്കും.
ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നത്?
അത്
നല്ല ഗെയിമറാണ്.
ആ, കുഴപ്പമില്ല.
നിങ്ങളുടെ നാട്ടിലേക്ക് biggboss കപ്പ് കൊണ്ടുവരണം എന്നാണോ ആഗ്രഹം?
അതെ, തീർച്ചയായും.
അർജുൻ്റെ നല്ല ഇതാണ്, അർജുനെല്ലാം ഇതും കിട്ടട്ടെന്നാണ് നമ്മുടെ ആഗ്രഹം.
നിങ്ങളൊക്കെ എന്ന് എപ്പിസോഡ് കാണാറുണ്ടോ?
മിക്കവാറും എന്ന് തന്നെ കാണണം.
അതല്ലാതെ arjun നാട്ടിലൊക്കെ ആളെങ്ങനെയാ, പാവാണോ?
ഒത്തിരി നല്ല ഇതാണ്, നല്ല വളരെ നല്ലൊരു പയ്യനാണ്.
അപ്പോൾ നിങ്ങളുടെ നാട്ടുകാരൻ ഇങ്ങനെ ബിഗ് ബോസിൽ പോയിട്ട് ടോപ്പ് 5-ൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അഭിമാനം?
പിന്നെ നമുക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ അത്, നമ്മുടെ ഒരു പയ്യനല്ലേ.
അർജുന്റെ ഗെയിമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, എല്ലാം നല്ല കാര്യമാണ്.
കപ്പടിക്കോ? കപ്പടിക്കോ?
തീർച്ചയായിട്ടും, അത് സംശയമൊന്നുമില്ല.
കപ്പുമായിട്ടേ കടുത്തുരുത്തിക്ക് വരുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ അർജുന്റെ ട്രെയിനർ അല്ലേ, ജിം ട്രെയിനർ. പേര് പറയാമോ?
തോമസ്.
തോമസ്. അപ്പോ arjun the top 5 finale വീക്കിലെത്തി. Finale ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. എന്നാണ് നിങ്ങളുടെ ഒരു എക്സൈറ്റ്മെന്റ്?
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ഒരു ഇതിൽ എത്തുമെന്ന്. ഞങ്ങൾക്കൊരു എത്തുമെന്നുണ്ടായിരുന്നു, എങ്കിലും ഈ ഒരു ടോപ്പ് 5-ൽ എത്തുമെന്ന് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. അപ്പം എത്തി, അവനങ്ങനെ എത്തി. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞങ്ങൾക്ക് അവനൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പിയാണ്.
ആളെങ്ങനെ ബേസിക്കലി ഇങ്ങനെ ഭയങ്കര പാവമാണ്, ക്യൂട്ടാണ്. arjun ഇവിടെയുള്ള arjun തന്നെയാണോ അവിടെ റിയൽ ആയിട്ടാണോ നിൽക്കുന്നത്?
അത് തന്നെയാണ്, ഇവിടെ ഉള്ള arjun തന്നെയാണ് അവിടെ നിൽക്കുന്നത്. കാരണം അവൻ ഒരുപാട് ഒച്ച ഉണ്ടാക്കാനോ അങ്ങനെ ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അവൻ ആക്ച്വലി ഭയങ്കര കൂൾ മൈൻഡാണ്. അവൻ കുറേ പേരെ ഒബ്സർവ് ചെയ്ത് അങ്ങനെ ഒരു കമ്പനി ആകുന്നൊരു വ്യക്തിയാണ്. ഭയങ്കര കാം ആൻഡ് കൂളാണ് ആൾ.
ഈ അർജുന്റെ ഗെയിംസ് ഒക്കെ വിലയിരുത്തുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഈ ഒരു ഇത്രയും ദിവസത്തെ ജേർണി വെച്ച് നോക്കുമ്പോൾ?
ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. കാരണം അവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര ആക്റ്റീവാണ്. അവൻ ഓവറായിട്ട് സംസാരിക്കത്തില്ല, അവൻ ആവശ്യമുള്ള കാര്യത്തിൽ സംസാരിക്കും. ഭയങ്കര ജെന്യൂനായിട്ട് നിൽക്കുന്നൊരു മെമ്പറാണ്. അപ്പോൾ ഇവിടെയാണെങ്കിലും നല്ല വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ്. അപ്പം ഗെയിംസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി മൂഡാണ് ഞങ്ങൾക്ക്.
എല്ലായിടത്തിനും ഒരു 100% ഒരു ഡെഡിക്കേഷൻ കൊടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും അവനെ കൊണ്ട് പറ്റുന്നതിനപ്പുറം അവൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
ഭയങ്കര ഹാപ്പിയാണ്. അതായത് അവൻ എന്തായിരുന്നു ഇവിടെ ഞങ്ങൾക്കറിയാവുന്ന എന്താണോ അത് തന്നെയാണ് അവൻ biggboss ഹൗസിലും ഉള്ളത്. അപ്പം അവൻ പക്കാ റിയലാണ്, അത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഇനി അവൻ കപ്പടിച്ച് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഞാൻ പറയട്ടെ, arjun ഇവിടുന്ന് ഞാൻ biggboss ഹൗസിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോ ശരിക്കും നിങ്ങൾ വിചാരിച്ചോ 100 ഡേയ്സ് തികയ്ക്കുന്ന?
ഉറപ്പായിട്ടും. കാരണം അവൻ അത്രയ്ക്കൊരു ഡിറ്റർമൈൻഡ് ആയിരുന്നു. അവന് കയറണം, ടോപ്പ് 5-ൽ വരണം, അല്ലെങ്കിൽ കപ്പടിക്കണം തന്നെ ഉറച്ച തീരുമാനത്തോടെ അവൻ പോയത്. അപ്പം ഞങ്ങളും പ്രതീക്ഷ തന്നെ ഇരുന്നത്.
നിങ്ങൾ എല്ലാ ദിവസവും എപ്പിസോഡ്സ് കാണുന്നവരാണോ?
അതെ അതെ, ഭയങ്കര
അപ്പോൾ ഈ ഫിനാലിയോട് അടുക്കുമ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴത്തേക്കും അർജുൻ്റെ ഒരു വലങ്കൈയായിരുന്ന ബെസ്റ്റ് ഫ്രണ്ടായിരുന്ന ശ്രീതു അൺഫോർച്ചുനേറ്റ്ലി എവിക്റ്റ് ആയിപ്പോയി. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും അർജുനെ ബാധിക്കുമോ മാനസികമായിട്ട്?
ബാധിക്കോ ഇല്ലയോ അറിയില്ല. പക്ഷേ അവൻ ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന, ബാധിക്കുമെന്ന് തോന്നുന്നു.
arjun Sreethu combo നിങ്ങൾ എൻജോയ് ചെയ്തോ?
ഉറപ്പായിട്ടും നല്ലതല്ലായിരുന്നു അത്. ഷോയിനെ കുറച്ച് കൊണ്ടുപോയല്ലോ. ഉറപ്പായിട്ടും ഒരുപാട് ആൾക്കാർക്ക് അത് കണ്ട് അതിന് വേണ്ടിയിട്ട് ഷോ കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്.
ഇനിയിപ്പോ arjun കപ്പടിച്ചൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്? എന്തെങ്കിലും ഗിഫ്റ്റ് അങ്ങനെ എന്തെങ്കിലും?
ഗിഫ്റ്റ് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഇന്നലെ ഇവിടെ ഒരു ഫ്ലെക്സ്, വലിയൊരു ഫ്ലെക്സ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആൾക്കാർ ഇവിടെ എല്ലാവരും എല്ലാവരെ കൊണ്ടും പറ്റുന്ന സപ്പോർട്ടൊക്കെ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ ഗിഫ്റ്റൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഞങ്ങൾ അവൻ പോയിട്ടിങ്ങ് വരട്ടെ.
ഇപ്പോ biggboss ഹൗസിൽ കയറിയപ്പോ അർജുന് ഒരുപാട് ഗേൾ ഫാൻസ് ഉണ്ടെന്നറിയാം. നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണോ?
അവന് ഗേൾ ഫാൻസ് അല്ല, അവന് ഞങ്ങളും അവൻ്റെ ഫാൻസാണ്. Because അവൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞങ്ങളും ഫാൻസ് തന്നെയാണ്. Because അവൻ്റെ സ്വഭാവം അത്രയ്ക്കും നല്ലതാണ്. ഇപ്പം biggboss ഹൗസിൽ നിങ്ങൾ എല്ലാവരും നേരിട്ട് കണ്ടല്ലോ. ഇപ്പോൾ അവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാതെ ഒന്നിലും ഇൻ്റർഫിയർ ചെയ്യത്തില്ല, കാര്യമുള്ള കാര്യത്തിൽ ഇൻ്റർഫിയർ ചെയ്യുള്ളൂ. അപ്പോൾ അവൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞങ്ങൾ ഓൾറെഡി ഞങ്ങളെല്ലാവരും അവൻ്റെ ഒരു ഫാനാണ്.
ഈ arjun ദേഷ്യപ്പെട്ട് കണ്ടിട്ടുണ്ടോ? ആള് ബേസിക്കലി ഇങ്ങനെയാണോ, കൂളാണോ?
ആള് കൂളാണ്, എപ്പോഴും എപ്പോഴും കൂളാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണ ഫേസ് ഞങ്ങളെപ്പോഴും കാണണതാണ് അത്.
ഇനിയിപ്പോ arjun നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് ഞാൻ സമ്മതിച്ചു. ഇനി arjun അല്ലാതെ അർജുന് മെയിൻ ആയിട്ടൊരു എതിരാളി അല്ലെങ്കിൽ വെല്ലുവിളി എന്നൊക്കെ തോന്നണം നിങ്ങൾക്ക് ആരെയാ?
ഞങ്ങൾക്ക് jinto ഒരു മെയിൻ എതിരാളിയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾ arjun കപ്പടിക്കും.
കപ്പടിക്കും.
ആ കപ്പടിക്കും.
കപ്പ് കോട്ടയത്തേക്കാണോ?
കോട്ടയത്തേക്കാ.
ജാസ്മിൻ അത്യാവശ്യം നല്ല കണ്ടന്റ് കൊടുക്കുന്ന ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് അല്ലേ?
അതെ, പക്ഷേ ജാസ്മിൻ ആ ഒരു സമയത്ത് ജാസ്മിൻ്റെ ഒരു ഗെയിം മാറിയായിരുന്നു നമ്മൾ കണ്ടായിരുന്നത്. അപ്പോൾ arjun പഴയതുപോലെ തന്നെ, arjun ഇവിടെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു ഗെയിമിലും.
arjun biggboss ഹൗസിൽ സെലക്ട് ആയി പോയി എന്ന് അറിഞ്ഞപ്പോ നിങ്ങൾ എന്തെങ്കിലും അഡ്വൈസ് കൊടുത്തിട്ടുണ്ടോ?
നല്ല രീതിയിൽ കളിക്കാനൊക്കെ പറഞ്ഞായിരുന്നു. ഗെയിം നല്ല ഗെയിമിങ് ആയിരിക്കണമെന്ന്.
നല്ല രീതി കളിക്കണം എന്ന് പറഞ്ഞാ എന്തെങ്കിലും ലെഫ്റ്റ് ട്രാക്ക് ഒക്കെ പിടിച്ചോ നിനക്ക് അതിനുള്ളതുണ്ടെന്ന് പറഞ്ഞാ?
പിന്നെ അത് കാണാമല്ലോ നമുക്ക്. പിന്നെ
അടിപൊളി ഗെയിമറാണ് അല്ലേ?
അടിപൊളി ഗെയിമറാണ്.
പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന അർജുന്റെ biggboss ഹൗസിലൊരു മെമ്മറി, പെട്ടെന്നൊരു ഇൻസിഡന്റ് ഓർമ്മയിലേക്ക് വരുന്നത് എന്താ?
നോറയുടെ ഇത് നൈസായിരുന്നു. നോറ ആക്ടിങ് ആയിരുന്നു,
നോറയുടെ ആക്ടിങ്. ആള് പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആക്ടിംഗ് ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളല്ലേ?
പക്കയായിട്ട് ആക്റ്റീവായിരുന്നു നല്ല.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ എന്നും?
ഉണ്ട് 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 ഉണ്ട്.
ചുമ്മാ പറയുന്നതാണോ?
അല്ല അല്ല അല്ല, എന്തും ചെയ്യാം.
അല്ല, എല്ലാ ദിവസവും ചെയ്യും.
ആ, ഉണ്ട്.
അപ്പോ ഇനി കപ്പടിച്ച് വരട്ടെ എന്നാണോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്?
അതെ അതെ അതെ.
അതിനുവേണ്ടി മാക്സിമം നിങ്ങൾ എല്ലാവരും എഫേർട്ട് എടുക്കുന്നുണ്ടല്ലേ വോട്ട് ചെയ്യിപ്പിക്കാനൊക്കെ?
ഉണ്ട് ഉണ്ട്. കോളേജിലാണേലും എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നതാണ്.
ഇവിടം വരെ എത്തിയപ്പോ ഈ ഒരു അവസാന സമയങ്ങളിൽ കുറച്ച് ഡീഗ്രേഡിങ് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
നല്ല രീതിയിൽ ഒരുപാട്. കാരണം അവനെ എത്രത്തോളം താഴ്ത്താവോ അത്രത്തോളം താഴ്ത്തുന്നുണ്ട്. ഇപ്പോൾ ജാൻമണിയുടെ കേസാണെങ്കിലും ഭയങ്കരമായിട്ട് അവനെ താഴ്ത്തി കെട്ടുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ആളല്ല arjun. അർജുനെ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയാം. ഇപ്പം ജാൻമണിയായിട്ട് തന്നെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഇപ്പോൾ ഒരു പുള്ളി യൂട്യൂബർ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അത് തന്നെയല്ല, ജാൻമണി ലാസ്റ്റ് പറയുന്നുണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല എന്ന് പറഞ്ഞു. ആദ്യം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് പറയുന്നുണ്ട് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല. ആ ഒരു അവനെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാനുള്ള കുറേ കാര്യങ്ങൾ മാത്രം എടുത്ത് കാണുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അമ്മ ഇങ്ങനെ ചാരിറ്റിയുടെ കാര്യം പറഞ്ഞു, അതും എല്ലാവരും എടുത്ത് ഇങ്ങനെ ഇട്ട് അവനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുക. അല്ലെങ്കിൽ അന്ന് അവൻ്റെ കഴിവ് അത്രയും കൊണ്ടാണ് അവൻ എത്തിയത്. അവന് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ പോലും അവൻ അങ്ങ് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊന്നും ആരും നോക്കുന്നുമില്ല, ഒന്നുമില്ല. എല്ലാവരും പറയുന്നത് PR വർക്കിൻ്റെ കാര്യമാണ്. അത് പറഞ്ഞങ്ങ് ഡിഗ്രേഡ് ചെയ്ത ആളെ ഇല്ലാണ്ടാക്കുക. പക്ഷെ എന്നിട്ടും കുറേ ഞങ്ങൾ വോയിസ് കേൾക്കുന്നുണ്ട് പല ഗ്രൂപ്പുകളിൽ നിന്ന്, ഡിഗ്രേഡ് ചെയ്തിട്ടും എങ്ങനെ arjun ഇത്ര ലെവലിലേക്ക് എത്തുന്നു എന്ന്. അതുപോലെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവനെ അറിയില്ല, എന്നിട്ട് പോലും വന്നിട്ട് കമൻസ് ഇടുന്നുണ്ട്. അവനെ ആ പേഴ്സണൽ അറിയില്ല, എന്നിട്ട് പോലും അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ജാൻമണിയായിട്ട്
പലരും ഇതൊരു ഗെയിം ഷോ ആണെന്ന് ചിന്തിക്കുന്നില്ല. അവർ ഡീഗ്രേഡ് ചെയ്യുന്ന അവൻ്റെ ഒരുപാട് അവന് പേഴ്സണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഡീഗ്രേഡേഷൻ വരുന്നത്. അതൊരു ഗെയിം ഷോ ആണ്, അതവർ ചിന്തിക്കുന്നില്ല. അത് വളരെ എന്താണ് പറയുന്നത്, ഈ വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ വളരെ മോശമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, അർജുന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അർജുനെ പല രീതിക്കും അവിടെ പല രീതിക്കും മെൻ്റലി പല രീതിക്കും അവരെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയിട്ടും അർജുനൊന്നും മൈൻഡ് ചെയ്യാതെ ഇത്രയും ദിവസം എത്തി. സോ ആരെന്തൊക്കെ ചെയ്താലും അർജുനെ ഇത് ഒരു തരത്തിലിപ്പം നശിപ്പിക്കാനേ ചെയ്താൽ പോലും അർജുനെ അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പോ ജാൻമണി ഹൗസിൽ തിരിച്ചു കയറിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ ഒക്കെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ ആസ് എ ഫ്രണ്ട്സ് നിങ്ങൾക്ക് എന്താ റെസ്പോണ്ട് ചെയ്യാനുള്ളത്?
ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഒരു 10 പേരാണ് അവന് വേണ്ടി PR work ചെയ്യുക എന്ന് പറഞ്ഞ ആൾക്കാർ. ഞങ്ങളാണ് അവൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് കൂടുതൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതും അവന് വേണ്ടി ചെയ്യണം, വോട്ട് ചെയ്യണം, സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ Instagram ഇലും മറ്റുമൊക്കെ ചെയ്യുന്നത്. അപ്പം അവൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു 10 പേര്, അവൻ്റെ ഫാമിലി കുറച്ച് പേരും ഞങ്ങൾ ഫ്രണ്ട്സ് കുറച്ച് പേരും ഉള്ളത്, ഇപ്പോഴും അവൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്. അപ്പം അതിൽ പിന്നെ ഒരു ചോദ്യം ഇല്ല.
ഈ ജാൻമണി പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ ബോയ് ഫ്രണ്ട് ആണെന്നൊക്കെ. അപ്പോൾ അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ശരിക്കും അർജുനും ജാൻമണി ഇതിനു മുൻപ് ചിലപ്പോൾ വർക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കാം, എങ്ങനെയാ അവരുടെ ഒരു കാര്യം? എന്താ പറയുക?
കാരണം ആസ് എ മോഡൽ അവൻ ചിലപ്പം ഉണ്ട്, കണക്ഷൻ ഉണ്ടായിരിക്കും, ഇപ്പം മിണ്ടിയിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്കൊരു ഇത് ഉണ്ടാകാൻ ഒരു ചാൻസ് ഇല്ല. കാരണം arjun ഒരു വ്യക്തിനെ ഞങ്ങൾക്ക് നല്ല പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇവൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നു ഞങ്ങൾ പ്രതീക്ഷയില്ല, അങ്ങനെ ഉണ്ടാകത്തുമില്ല. ഇതിപ്പോൾ ഇവനെ ഡീഗ്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അവനെ മെൻ്റലി അവിടെ തകർക്കാനാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് പ്രേക്ഷകർ അതെടുത്തിട്ട് ഇങ്ങനെ എല്ലാം ഭയങ്കര ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്.
മറ്റ് PR
പ്രേക്ഷകരാന്ന് പറയുന്നില്ല, മറ്റ് ആൾക്കാർ, മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഫാൻസാണ് ഇത് ചെയ്യുന്നത്.
ആ PR work.
പ്രേക്ഷകരാന്ന് ഞാൻ പറയുന്നില്ല, മറ്റ് ആൾക്കാരുടെ ഫാൻസ് ഇത് വളരെ ഇതായിട്ട് നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അതും ഈ ലാസ്റ്റ് മിനിറ്റിൽ
അതെ, യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പലരും ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇത് ഏത് ടൈം തൊട്ടിട്ടാണ് ഈ പ്രശ്നം തുടങ്ങിയത് എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ ജാൻമണീനെ എടുത്തുകൊണ്ട് പോയി അത് ശരിക്കും ആക്ടിങ് ആണെന്ന് പറഞ്ഞു തൊട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പം അതിനു മുമ്പ് വരെ ജാൻമണിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. നിങ്ങളും എല്ലാവരും ഷോ കണ്ടതാണല്ലോ. അപ്പം ഇതൊന്നും അർജുനെ ബാധിക്കത്തില്ല. arjun വെളിയിൽ ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും അർജുനെതിരെ ഇങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവം വെച്ച് ചിലപ്പോൾ അവൻ റിയാക്ട് ചെയ്യത്തില്ല. ചിലപ്പോൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും അവൻ പ്രൂഫ് പറയും. പിന്നെ ഈ ഇടയ്ക്ക് അവൻ്റെ ഇവരൊരു മ്യൂച്വൽ ഫ്രണ്ട്, ജാൻമണിയുടെയും അർജുൻ്റെ മ്യൂച്വൽ ഫ്രണ്ട്, ഒരു മോഡൽ, അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു.
arjun ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് ഞാൻ കണ്ടിരുന്നു.
ഇതിൽ കൂടുതലൊക്കെ ആൾക്കാർക്ക് എന്താ വേണ്ടത്? പിന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ളവർക്ക് എന്തെങ്കിലും വെച്ച് അവർ ഡീഗ്രേഡ് ചെയ്യും. പക്ഷേ arjun കപ്പടിക്കും.
പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റൻസ് ആണെങ്കിലും അവനെക്കുറിച്ച് പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ.
പക്ഷെ അതെ, arjun കപ്പടിക്കും.
പിന്നെ ജാൻമണി മാത്രമേ നെഗറ്റീവ് പറയുന്നുള്ളൂ. ബാക്കി സിജോ ആണെങ്കിലും അപ്സര ആണെങ്കിലും ശരണി ചേച്ചി എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് പറയുന്നത്. അപ്പോൾ അത് തന്നെ നോക്കിയാൽ മതി, അവൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു അവൻ നിൽക്കുന്ന ഒരു ലെവൽ എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി.